ഇന്നൊരു സത്യാവസ്ഥ പുറത്തുവിടിയിരിക്കുകയാണ്. ജസ്നയെ ജസ്നയുടെ ഹസ്ബൻഡ് ഡൈവേഴ്സ് ചെയ്തു. അതിൻ്റെ സത്യാവസ്ഥ നിങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരാം. ഞാൻ അറിഞ്ഞിടത്തോളം സലീം ഇവളെ കോണ്ടാക്റ്റ് ഇല്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. അതായത് ഇവളുമായിട്ട് ഒരു ഇതുമില്ല, ആ ഒരു നാല് വർഷത്തിൻ്റെ മുകളിലായി ഇവളുമായിട്ട് ഒരു റിലേഷൻഷിപ്പും ഇല്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പം ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായോ ഈ അരുൺ ആരാണ് എന്നുള്ളത്? Second husband. അപ്പോൾ ഈ അരുണാണിപ്പം സെക്കൻഡ് ഹസ്ബൻഡായിട്ട് വീട്ടിൽ കയറി കൂടിയത്. അതിന് ശേഷമാണ് ഈ സെക്ക ഇവൻ അരുൺ വന്നതിന് ശേഷമാണ് സലീമുമായിട്ട് തെറ്റിയത് എന്നാണ് അവിടെയുള്ള നാട്ടുകാരടക്കം പറഞ്ഞത്. പക്ഷെ നമ്മളിത് അത്ര വലിയ രീതിയിൽ വിശ്വ വിശ്വസിച്ചിട്ടൊന്നുമില്ല. പക്ഷെ ഇപ്പം നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ ഓടിയില്ലേ ഈ അരുൺ ആരാണെന്നുള്ളത്? രണ്ടാം ഭർത്താവാണ്. ഇവള് നമ്മളെയൊക്കെ രണ്ടാം വിവാഹം കഴിച്ചതുകൊണ്ട് പരിഹസിച്ചിട്ടുണ്ടായിരുന്നു. എടി താത്തേ, രണ്ടാമത് വെച്ചിരിക്കുന്ന ഓനെ തന്നെയാണ് രണ്ടാം ഹസ്ബൻഡ് എന്ന് പറയുന്നത്. ഏ നീ നിന്നെപ്പോലെ ഇങ്ങനെ എല്ലാം അറവാണി കളിച്ചിട്ടും ഇത്ര വൃത്തികേട് കളിച്ചിട്ടും പിന്നെ എന്താ പറയേണ്ടത്, ഞാൻ സലീം ഖാനെ മാത്രമേ കല്യാണം കഴിച്ചിട്ടുള്ളൂ എന്ന് പറയുന്നത് എന്നെ തെറ്റല്ലടി. ഏ നിന്റെ രണ്ടാമത്തെ കെട്ടിയോനെ നിനക്ക് എല്ലാവരെയും മുന്നിലൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കറാം, അരുണാണ് നിന്റെ കെട്ടിയോൻ എന്ന് പറയുന്നത്. അത് വരെ അതിന് വരെ ശേഷിയില്ലല്ലോടി നിനക്ക്. ഏ എന്തുകൊണ്ടാണ് അത് ഇല്ലാത്തത്? അതാണ് എൻ്റെ സലീം ഖാ മക്കളൊപ്പ രണ്ടാമത്തെ മോൾ ആരതാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. രണ്ടാമത്തെ അല്ലേ മോള് നിന്റെ? അപ്പോൾ കൊയിലാണ്ടി പോലീസല്ലേ പറഞ്ഞത്? കൊയിലാണ്ടി പോലീസിനെ ഒന്ന് വിളിച്ചിട്ടുണ്ട്. നമുക്ക് ആ ഒരു കാര്യങ്ങൾ നാളെ സംസാരിക്കാം. കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. ഓക്കെ. അപ്പോൾ സലീം ഖാൻ്റെ കാര്യം കഷ്ടം. സലീം ഖാന് വേറെ കല്യാണം കഴിച്ചോട്ടെ, പാവം അല്ലേ? എന്താ ചെയ്യുക, പാവം കൊച്ചു കള്ളി. അറിയില്ല എന്ന് വിചാരിച്ചോടി പുള്ളേ നീ. ആൾക്കാർ എല്ലാവരും അറിഞ്ഞ്. കാരണം നിൻ്റെ രണ്ടാമത്തെ കെട്ടിയവനാണ് അരുൺ ബഷീർ എന്നുള്ളത്. ഇനി ജസ്ന അരുൺ എന്നാക്കണം എല്ലാ സുഹൃത്തുക്കളോടാ പറയുന്നത് കേട്ടാ. ജസ്ന അരുൺ ചിത്രം വരക്കാരി എന്ന് നിങ്ങൾ പറയുന്നുണ്ടല്ലോ. കോപ്പി പേസ്റ്റ് ചിത്രം വരക്കുന്ന ഇവള എല്ലാവരും പുച്ഛിച്ച് തള്ളുക. അത്രേ എനിക്ക് പറയാനുള്ളൂ.